ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുപ്പിറവിക്കായി നമ്മൾ അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന മെഗാ കരോളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 23-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് കൃത്യം 5 മണിക്ക് നമ്മുടെ പള്ളിയുടെ തിരുമുറ്റത്ത് നിന്ന് മെഗാ കരോൾ ആരംഭിക്കും. ഈ മെഗാ കരോൾ ഉദ്ഘാടനം ചെയ്യുന്നത് മതിലകം സർക്കിൾ ഇൻസ്പെക്ടർ ബഹുമാനപ്പെട്ട ഷാജി സാറാണ്. തിരിച്ച് 7 മണിയോടുകൂടി തിരിച്ച് നമ്മളവിടെ എത്തുകയും സമാപന സമ്മേളനം നടത്തുകയും ചെയ്യും. അതുമായി ബന്ധപ്പെടുത്തി ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ ഞാനിവിടെ നിൽക്കുകയാണ്. ഇത് നമുക്കറിയാം, കരോൾ ഗാനം ആലപിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ കരോൾ അത് ഫ്രഞ്ച് വാക്കാണ്. അതിൻ്റെ അർത്ഥം ജോയ്ഫുൾ സോങ്സ്, ഹോളി സോങ്സ്. ഭക്തി നിർഭരമായ ഒരു പ്രദക്ഷിണം കൂടിയാണ് ഈ കരോൾ ഘോഷയാത്ര. അപ്പൊ നമ്മുടെ ഇടവക മുഴുവനും കൂടി പങ്കുചേരുന്ന ഈ കരോൾ ഘോഷയാത്രയിൽ നീയും അതിലൊരു അംഗമാകണം, നീയും പങ്കാളിയാകണം. അപ്പോഴാണ് അതിൻ്റെ ഈ ക്രിസ്തുമസിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ഒരു കർമ്മത്തിൻ്റെ ഒരു വലിയ ദർശനം നമ്മളീ കടന്നു വരിക. നമുക്കറിയാം, ഈ കരോളിലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് സാന്താക്ലോസ്, ക്രിസ്മസ് പപ്പ. ഈ പേരെങ്ങനെയാണ് വന്നത്? സെയിന്റ് നിക്കാളോസ് എന്ന ഒരു വലിയ വിശുദ്ധൻ ജീവിച്ചിരുന്നു. ആ വിശുദ്ധൻ പേര് സെയിന്റ് നിക്കാളോസ് എന്നുള്ള പേര് ലോപിച്ച് സാന്താക്ലോസ് എന്നായി മാറിയതാണ്. അപ്പോൾ സാന്ത എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഒന്നാണ്, പരിശുദ്ധമായ ഒന്നാണ്. അപ്പോൾ കരോൾ ഘോഷയാത്രയിലായാലും അത് പരിശുദ്ധമാണ്, വിശുദ്ധമാണ്. ഈ ഒരു പ്രദക്ഷിണത്തിൽ ഓരോരുത്തരും പങ്കുചേരുമ്പോൾ നമുക്കും ഈ വലിയ വിശുദ്ധി ലഭിക്കും. പ്രത്യേകിച്ച് സെയിന്റ് നിക്കാളോസ് സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട് ഒരുപാട് പേർക്ക്, സഹായമായിട്ട്, സാമ്പത്തികമായിട്ടും സാങ്കേതികമായിട്ടും എല്ലാം സമ്മാനം കൊടുക്കാറുണ്ട്. നമ്മൾ കേക്ക് സമ്മാനം കൊടുക്കുന്നു, ക്രിസ്മസ് ഫ്രണ്ടിന് സമ്മാനം കൊടുക്കുന്നു, അതെല്ലാം നല്ലതാണ്. അതോടൊപ്പം ഈ കരോളിലൂടെ, ഈ ക്രിസ്മസ് ദിനത്തിലൂടെ ഈശോയെ മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കണം. ഈ കരോൾ ഘോഷയാത്രയിൽ മറ്റുള്ളവർക്കും നമ്മുടേതായിട്ടുള്ള ഈശോയെ പങ്കുവെച്ച് കൊടുക്കണം. അതിൽ പല സന്ദേശങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ച് കരോൾ ഘോഷയാത്രയിൽ ഈ പ്രാവശ്യം വളരെ സ്പെഷ്യൽ സ്പെഷ്യൽ വ്യക്തികളുണ്ട്, അലങ്കാരങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പങ്കെടുക്കണം. കരോൾ ഘോഷയാത്രയിൽ പ്രത്യേക ഒരു പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കരോൾ പൂവ് എന്നാണ് പേര്. ആ കരോൾ പൂവ് പിടിക്കാൻ ഒരു 30 പേരും കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ട് അത് പെട്ടെന്ന് എല്ലാവരും തന്നെ പേരുകൾ നൽകി പെട്ടെന്ന് തന്നെ അണിനിരക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തിയതൊക്കെ ഞാൻ താഴെ വീഡിയോ ആക്കി ഇടുന്നുണ്ട്, അത് നമുക്ക് കാണാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു കൂട്ടായ്മയുടെ വലിയൊരു കരോൾ ഘോഷയാത്ര നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ പ്രാവശ്യത്തെ കരോളിൽ വളരെ സ്പെഷ്യലായിട്ടുള്ളത് മാലാഖയുടെ വലിയ ചിറക്, 7 അടിയോളം ഉയരമുള്ള ചിറക് ധരിച്ച് രണ്ട് മാലാഖമാർ ഉണ്ടാവും. അത് വളരെ സ്പെഷ്യലാണ്. അതുപോലെ തന്നെ കരോളിന് മുൻവശത്തായി നക്ഷത്രങ്ങൾ, തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ഒരുപാട് പേര് പിടിക്കും. അത് ഒരു അലങ്കാരമാണ്. കരോളിന് ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് ഏകദേശം നൂറോളമുള്ള മാലാഖമാർ. ഈ മാലാഖമാർ ചിറകുകൾ ആണ് വെട്ടിവെച്ചിരിക്കുന്നത്. കയ്യിൽ പിടിക്കുന്ന നക്ഷത്രം, തലയിൽ കിരീടം, അരയിൽ അരപ്പട്ട, അത് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ടവരാണ് നമ്മുടെ ക്രിസ്മസ് പപ്പ സാന്താക്ലോസ്. ഏകദേശം 80ഓളം പേരുണ്ട്. ആ ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൊപ്പിയുണ്ട്, അരപ്പട്ടയുണ്ട്, ഗ്ലൗസുണ്ട്, എല്ലാം റെഡിയാണ്. അതിന് പിന്നാലെ കടന്നു വരുന്ന ഒരു ഗ്രൂപ്പാണ് കരോൾ ഘോഷയാത്രയിൽ ആസ്വദിക്കാൻ വരുന്ന ചുറ്റും നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആശംസകൾ പകർന്നുകൊണ്ട് അവർക്ക് സ്വീറ്റ്സ് നൽകുന്നുണ്ട്, മുട്ടായി നൽകുന്നുണ്ട്. ക്രിസ്മസ് പപ്പകൾ കയ്യിൽ പിടിക്കേണ്ട വളഞ്ഞ വടി ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെക്കാൾ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ സ്വീറ്റ്സ് ഒക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ്. അതനുസരിച്ച് അവരുടെ പേരുകളും അതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്യാവുന്നതാണ്. യുവജനങ്ങൾ അവരുടേതായ ഡാൻസ് കളിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ പിടിക്കേണ്ട ഉപകരണങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ മാലാഖമാരും ക്രിസ്മസ് പപ്പകളും നിൽക്കേണ്ട വണ്ടി അലങ്കരിക്കുന്നതാണിത് ഈ ബോർഡ്. പുറകിലായി കയ്യിൽ വിളക്കുമേന്തി യഹൂദ സ്ത്രീകൾ അണിനിരക്കുന്നുണ്ട്. ഇതാണ് ഈ പ്രാവശ്യത്തെ കരോൾ പൂക്കൾ, സ്പെഷ്യൽ പൂക്കളാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പിടിക്കാൻ ആളുകൾ ഇനിയും വേണം. യേശുവിനെ കുമ്പിട്ട് ആരാധിക്കാൻ വന്ന ആട്ടിടയന്മാരുടെ ഡ്രസ്സ് ഒരുങ്ങിയിരിക്കുന്നു. അവർ കയ്യിൽ പിടിക്കേണ്ട വടികൾ തയ്യാറാക്കിയിരിക്കുന്നു. ഇതിനിടയിൽ ടാബ്ലോ പോലെ ഒരു ഗ്രോട്ടോ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രോട്ടോയിൽ ഉണ്ണീശോനെ വെച്ച് രണ്ട് വ്യക്തികൾ ഈ കരോൾ ഘോഷയാത്രയിൽ ഉണ്ടായിരിക്കും. വണ്ടിയിലാണ് ഒരുക്കുന്നത്. ആ വണ്ടിയുടെ ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഈശോ പറഞ്ഞ ആ ഗുഹയും അതോടൊപ്പം തന്നെ ബത്ലഹേം ഗ്രാമവും നക്ഷത്രവും ഒരുക്കി വെച്ചിരിക്കുന്നു. ബാക്കി പങ്കെടുക്കുന്ന എല്ലാവർക്കും തലയിൽ വയ്ക്കുവാൻ ക്രിസ്മസിന്റെ തൊപ്പികളുണ്ട്, അത് ധരിക്കണം. കയ്യിൽ പിടിക്കുവാൻ ഹൈഡ്രജൻ ബലൂണുകളുണ്ട്, അത് കയ്യിൽ പിടിക്കണം. മറ്റു അലങ്കാര വസ്തുക്കളുണ്ട്, അതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ക്രിസ്മസ് കരൾ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. ക്ഷണിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ വരേണ്ടതാണ്, നിങ്ങളുടെ അവകാശമാണ്. കുടുംബസമ്മേളനത്തിലെ 9 കുടുംബസമ്മേളനത്തിലെ ഭാരവാഹികൾ നിർബന്ധമായി ഇതിൽ പങ്കെടുത്ത് ഈ പരിപാടി നിങ്ങൾ വിജയിപ്പിക്കണം. നിങ്ങളാണ് അതിന്റെ ഉത്തരവാദിത്തം വിജയിപ്പിക്കേണ്ടത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.